പടിയൂരിലെ കാട് മൂടിക്കിടന്ന കുന്നിൻ ചെരുവിൽ മഴക്കാലത്ത് കുത്തിയൊലിച്ചു പോകുന്ന വെള്ളത്തെ ഉപയോഗപ്പെടുത്തി പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ തീർക്കുകയാണ് പൊറോറ സ്വദേശിയായ വനീഷ് എന്ന യുവ കർഷകൻ. അഞ്ചു വർഷമായി വിപണിയിൽ നല്ല ഡിമാൻഡാണ് വനീഷിന്റെ പച്ചക്കറികൾക്ക്. ഓണത്തിരക്കിലാണ് വനീഷും സുഹൃത്തുക്കളും.
കള്ളുചെത്ത് തൊഴിലാളിയായ പെരിയച്ചൂർ ശ്രീനിലയത്തിലെ കെ വനീഷ് ജോലിയുടെ ഇടവേളകളിലാണ് കൃഷി ചെയ്യുന്നത്. പടിയൂർ പൂവം പുഴയോരത്തെ കുന്നിൻ ചെരുവിനെയാണ് വനീഷ് മികച്ച പച്ചക്കറി ഉൽപാദന കേന്ദ്രമാക്കി മാറ്റിയത്. മൂന്നേക്കറോളം വരുന്ന ഇവിടെ ജൈവ പച്ചക്കറിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കുന്നിറങ്ങി താഴേക്ക് പോകുന്തോറും വഴിയുടെ ഇരുഭാഗത്തും നിറഞ്ഞു നിൽക്കുന്ന പച്ചക്കറി കൃഷിയുടെ കാഴ്ച ഹൃദ്യമാണ്. താലോലി, വെള്ളരി, കക്കിരി എന്നിവയൊക്കെ ഈ തോട്ടത്തിലുണ്ട്. നിരവധി കടകളിൽ കക്കിരിയും താലോലിയും വിൽപ്പന നടത്തുന്നുണ്ട് വനീഷ്. ഇത്തവണ മെയ് പകുതി മുതൽ മഴ ആരംഭിച്ചതിനാൽ ഓണത്തിന് മുൻപായി പരമാവധി വിളവെടുക്കാൻ സാധിച്ചു. കാട്ടുപന്നി, മയിൽ എന്നിവയുടെ ശല്യമുണ്ടെന്നും വനീഷ് പറയുന്നു.
ഏകദേശം രണ്ടേക്കറോളം സ്ഥലത്ത് ആണ് ഇപ്പം ഹൈബ്രിഡ് പച്ചക്കറി കൃഷിയാണ് ഇവിടെ ചെയ്യാറുള്ളത്. നല്ല വിളവ് തന്നെ ഇവിടുന്ന് കിട്ടലുണ്ട്. പക്ഷേങ്കിൽ കാട്ടുപന്നീൻ്റെയും അതുപോലെ തന്നെ മയിലിൻ്റെ എല്ലാം ശല്യം കൊണ്ട് കുറച്ച് കൃഷി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കമ്പി വേലിയും എല്ലാം കെട്ടിയിട്ടാണ് ഇവിടെ കൃഷി ഇറക്കാറുള്ളത്. കൂടുതലും താലോലിക്ക ആണ്, അതായത് പൊട്ടിക്ക ആണ് കൂടുതലും ഇവിടെ കൃഷി ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കുമ്പളം, മത്തൻ, വെള്ളരി, കക്കിരി അതുപോലുള്ള കൃഷിയും ഇവിടെ ചെയ്യാറുണ്ട്.
വനീഷും കുടുംബവും സുഹൃത്തുക്കളും കഠിനാധ്വാനത്തിലൂടെയാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കിയത്. കൃഷിക്ക് ജലസേചനത്തിനായി പൂർണ്ണമായും മഴയെയാണ് ആശ്രയിക്കുന്നത്. മലഞ്ചെരുവിൽ മഴ പെയ്യുമ്പോൾ വെള്ളം പച്ചക്കറികളെ നനച്ച് അടിവാരത്തിലേക്ക് വാർന്നു പോകും. ഒട്ടും വെള്ളം കെട്ടിനിൽക്കില്ല. ഇതാണ് കൃഷിയുടെ വിജയം. മണ്ണിനെ സ്നേഹിക്കുന്ന യുവ കർഷകർക്ക് പൊതുസമൂഹം അർഹമായ പിന്തുണ നൽകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പൊതുപ്രവർത്തകനും മാതൃകാ കർഷകനുമായ പ്രകാശൻ പറഞ്ഞു.
കൃഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ഇതിൻ്റെ ജൈവവള കൃഷി തന്നെയാണ് ഉള്ളത്. നമുക്ക് തൊണ്ണൂറ് ശതമാനമേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മരുന്നടിക്കാതെ നമുക്കിത് നിലനിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെയുള്ള ശല്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുപന്നി, മയിൽ, പന്നി, കുരങ്ങ് എല്ലാ ശല്യവും ഉണ്ട്. എങ്കിലും അയാളെ നല്ല കഠിനാധ്വാനം കൊണ്ട് നമുക്കിത്രയും ഒരു കായ്ഫലങ്ങൾ നമുക്ക് കാണാൻ പറ്റി. നമുക്ക് ഓണത്തിനുള്ളൊരു ഗിഫ്റ്റാണ് അത്. വിപണിയിലേക്കാണ് കൂടുതൽ ഇദ്ദേഹം പിന്നെ കൊടുത്തു വിടുന്നത്. അത്യാവശ്യം നമുക്ക് സാധാരണക്കാർക്കും മറ്റുള്ളവർക്കെല്ലാം നമുക്ക് കുറേശ്ശെ അവർ എത്രയാണ് രണ്ട് കിലോ മൂന്ന് കിലോ എന്നെല്ലാം പറഞ്ഞാൽ അവർ നമുക്ക് തരുന്നുണ്ട്. എന്നാലും ജൈവവളമാണല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഈ കൃഷിത്തോട്ടത്തിൽ തന്നെ വന്നിട്ട് നമ്മൾ ഈ അടുക്കുന്ന മേടിക്കുന്നു മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ മിക്ക കർഷകരും നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു മാതൃകയായിട്ട് നമ്മളെല്ലാ കർഷകരും കാണണമെന്ന് മാത്രമാണ് എനിക്കിതിനോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
പച്ചക്കറി കൃഷിക്ക് പടിയൂർ കൃഷി ഓഫീസറും സഹപ്രവർത്തകരും നല്ല പ്രോത്സാഹനമാണ് നൽകി വരുന്നത്. കൂടാതെ മനീഷിന്റെ സഹോദരൻ ശ്രീലേഷും മനീഷിന്റെ ഭാര്യ ആതിരയും മകൻ ഇഷാൻ കാർത്തിക്കും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. മണ്ണിനെ അറിഞ്ഞ് വിത്തിറക്കിയാൽ ഫലം സുനിശ്ചിതമാണെന്ന് തെളിയിക്കുകയാണ് മനീഷ്. News bureau, Irikkur.